ദേവാ, തണുപ്പ് എങ്ങനെയുണ്ട്? സൂപ്പർ. തണുക്കണുണ്ടോ? കയ്യൊക്കെ തണുത്തൊന്നുമില്ല, ചൂടൊക്കെ പോയില്ല. ഹലോ ഗായ്സ്, Flying Bird എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ കുന്തവും ചക്രമൊക്കെ എന്തിനാണെന്നല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടൊന്ന് AC ആക്കാന്നുള്ളതിലാണ്. അപ്പോൾ നമ്മൾ വെറുതെ AC ആക്കണതല്ല, ഒരു രൂപ പോലും നമുക്ക് ചിലവില്ലാണ്ട് നമുക്ക് AC എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ AC-യുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഈ ഒരു പൈപ്പാണ്, ഇത്രയും വലിയ കഷ്ണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇവിടെ ബാക്കി കർട്ടൻ ഇവിടെ വാങ്ങിച്ചിട്ട് ബാക്കി വന്ന പൈപ്പാണ് ഈ പീസ് ഒരെണ്ണം. അപ്പോൾ ഇതില്ലാത്തവർ ഇങ്ങനത്തെ ഒരു പൈപ്പ് വാങ്ങിക്കണം. നമുക്ക് ഇതുള്ള കാരണം നമ്മൾ ഇത് വെച്ചാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഈ പൈപ്പ് ചെറിയ പീസുകളാക്കണം. അപ്പോൾ നമുക്ക് പീസുകളാക്കിയിട്ട് കാണിച്ചു തരാം. ദേവാ, എന്ത് ചെയ്യണേ? പറയേ.
ഞാനേ ഈ പൈപ്പ് ഇതിന്റെ ഉള്ളിൽ ആക്കാൻ ശ്രമിക്കുന്നു.
അത് എന്ത് ചെയ്യണ്? എന്തിനു വേണ്ടിയാണ്?
അതെ, നമുക്ക് ഈ AC ഉണ്ടാക്കാൻ വലിപ്പം മേലാഞ്ഞാന്ന്.
ആ, AC ആണോ? ആ ആ അപ്പൊ ഓക്കെ. ഒരടി വലിപ്പമുള്ള 5 പീസുകളായിട്ട് നമ്മൾ ഈ പൈപ്പിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം 5 പീസുകളായിട്ട് എടുക്കണം. എനിക്ക് ആരോഗ്യമില്ലാത്തതിനാണ് അത് മുറിച്ചെടുക്കണത്.
എനിക്ക് വേണം, എനിക്ക് എനിക്ക് എനിക്ക്.
അപ്പൊ നമ്മൾ ഇതുപോലെ പീസൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതും അതുപോലെ പച്ച പൈപ്പ് ഇത്രയും പീസാക്കണം. നമ്മൾ രണ്ടും ഇത് രണ്ടും കൂട്ടണം. ഇതേപോലെ നമ്മൾ 5 പീസുകളാക്കി വെക്കണം. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഫിറ്റ് ചെയ്ത് വെക്കണം.
ഇതുപോലെ
അതേപോലെ ഉണ്ടാക്കിയതാണ് നമ്മൾ ഇത്രയും വലിയ ട്യൂബ്. ഇതേപോലെ ഇതേപോലെ.
ഇതേപോലെ ഇതുപോലെ ഉണ്ടാക്കണം.
അപ്പൊ ഇതും ഫിറ്റ് ചെയ്യണം. നമ്മ ലാസ്റ്റത്തേണത്. ഇതും ഫിറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കണം.
ഞാൻ ഫിഷ് ചെയ്യാം, ഫിഷ് ചെയ്യാം.
ഫിറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് വെക്കണം. നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. ഓക്കേ, നന്നായിട്ട് ടൈറ്റ്. ആ, ഗുഡ് ബോയ്. അപ്പൊ നമുക്ക് ദേവയും കൂടി സഹായിച്ചു തരെയാണ് അല്ലേ? ആ, അതേട്ടാ. ദേവയുടെ ശക്തി കാണിച്ച് നമുക്ക്. ചോറിടാത്ത ശക്തിയല്ലേ അല്ലേ? ഞങ്ങക്ക് ശക്തി അങ്ങനെ കിട്ടണം. അപ്പൊ നമ്മ ഇതുപോലെ റൗണ്ട് ആക്കി വെക്കണം. ഇതേപോലെ റൗണ്ട് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമ്മൾ ഈ ബക്കറ്റിലോട്ട് ഇറക്കി വെക്കണം. ഈ ബക്കറ്റിൽ ഇറക്കി ഇങ്ങനെ വെക്കുകയാണ് നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ആ, ഓക്കെ. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് അടുത്തത് കാണാം. അപ്പൊ നമുക്ക് ഈ ഒരു ഹോസ് ഇതിലോട്ട് കണക്ട് ചെയ്യണം. നമുക്ക് കണക്ട് ചെയ്യണം. കണക്ട് ഒരു സൈഡ് കണക്ട് ചെയ്യാം. ടെറസിന്റെ മുകളിലാണ് നമ്മൾ.
പിന്നെ പുറത്തോട്ട് വെക്കുന്നു.
അപ്പോൾ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സൈഡ് പുറത്തേക്ക് ഇടണം കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്.
ഈ പുറത്തേക്ക് നീണ്ട ഹോസ് വെന്റിലേറ്റർ വഴി നമ്മുടെ റൂമിലേക്ക് നമ്മൾ എയർ പാസ് വരാത്തക്ക രീതിയിൽ വെന്റിലേറ്ററിൽ കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഹോസ് നമ്മളിങ്ങനെ വെന്റിലേറ്ററിലേക്ക് വെക്കാനായിട്ട് ഹോസിൻ്റെ അറ്റത്ത് നമ്മൾ പേപ്പർ നന്നായിട്ട് ചുറ്റി ടൈറ്റ് ചെയ്ത് വെക്കാനും. അപ്പോൾ നമുക്കത് നോക്കാം. പേപ്പറൊക്കെ ചുറ്റിക്കഴിഞ്ഞ് ഇനി വെന്റിലേറ്ററിലേക്ക് നമുക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഫിക്സ് ചെയ്യണ ഹോൾ മാത്രം നമ്മൾ ഒഴിവാക്കും. ബാക്കി എല്ലാ ഹോളും നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് നല്ലോണം അകത്ത് നിന്ന് അടച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞു. നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ആക്കി വെച്ചേക്കണം. നമുക്ക് ഈ ഐസ് ക്യൂബ് ഇതിൻ്റെ ഉള്ളിലോട്ട് തന്നെ ഇടാം. ഇതിലാക്കി വെക്കാം. പതിയെ വെക്കട്ടെ ദേവാ, പതിയെ വെക്കേ. നമുക്ക് ഈ ഹോൾ പുറത്തേക്ക് വരാം. അപ്പൊ നമ്മ എന്താണെന്നറിയോ, ഈ സ്റ്റീൽ പൈപ്പ് ഉപയോഗിക്കാൻ കാരണം ഈ ഐസ് ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് ഇത് ഈ സ്റ്റീൽ പൈപ്പിനോട് വേഗം തണുപ്പ് കിട്ടും, കൂളിംഗ്. അപ്പൊ നമ്മുടെ റൂമിൽ നല്ലോണം കൂളിംഗ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പൈപ്പ് യൂസ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മളിത് ഇങ്ങനെ തുറന്നിരിക്കണം. ഈ പൈപ്പ് ഇവിടെ നമ്മൾ തുറന്നിരിക്കണമെന്നല്ലേ, ഈ പൈപ്പ് തുറന്നിരിക്കണ പൈപ്പാണ്. അപ്പൊ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് എയർ കയറണേ നമ്മുടെ റൂമിലേക്ക്, നല്ല കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്. എയറല്ലേ, ഇതിൽ കൂടെ എയർ കിട്ടുമ്പോഴേക്കും ഇത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് നല്ലോണം കൂളിംഗ് ആവും. അങ്ങനെയാണ് നമുക്ക് ആ റൂമിലേക്ക് തണുപ്പ് കിട്ടുന്നത്. ഇപ്പം തന്നെ നമ്മൾ ഈ ഇട്ട് നോക്കിയപ്പോൾ ആ സ്റ്റീൽ പൈപ്പ് ഒക്കെ ഒന്ന് തണുത്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് കൂടെയാണ് നമുക്ക് എയർ ഇങ്ങനെ കിട്ടിയിട്ട് ഇത് തണുത്ത് വന്നിട്ട് നമ്മളുടെ റൂമിലേക്ക് തണുപ്പ് കയറണത്.
തണുത്ത കാറ്റ് റൂമിലേക്ക് വരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി തെർമോക്കോൾ നമുക്ക് തൂക്കിയിടാം. ഓസിൻ്റെ മുന്നിലായിട്ടാണ് നമ്മൾ തൂക്കിയിടുന്നത്.
റൂമിലെ ഡോറിലൊക്കെ നമ്മൾ ഡോറിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കണം, എയർ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി. അതിന് നമ്മൾ ചവിട്ടി വിട്ടിട്ടേക്കാണ്. ചവിട്ടിയിട്ട് മടക്കി ഇങ്ങനെ വെക്കണം. അങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കണം നമ്മൾ.
ആദ്യം നമ്മൾ തെറ്റായ ഹോളിലാണ് തെർമോക്കോൾ തൂക്കിയിട്ടേക്കണത്. പിന്നീട് രണ്ടാമത്തെ ഹോളിൽ നമ്മൾ തെർമോക്കോൾ കറക്റ്റായിട്ട് വെച്ചു. ബാത്റൂമിലെ ഈ എക്സോസ്റ്റ് ഫാനാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. റൂമിൽ ഈ എക്സോസ്റ്റ് ഫാൻ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ബാത്റൂമിൽ ഉപയോഗിക്കുന്നത്. എക്സോസ്റ്റ് ഉപയോഗിക്കണ സമയത്ത് ബാത്റൂം തുറന്നു തരണം.
ഇനിയിപ്പോൾ നമ്മൾ സ്വിച്ച് ഇട്ടു. ദേവാ, തണുപ്പ് എങ്ങനെയുണ്ട്? സൂപ്പർ. തണുക്കണുണ്ടാ? കയ്യൊക്കെ തണുത്തൊന്നുമില്ല, ചൂടൊക്കെ പോയില്ല. ദേവിടെ ചൂട് അല്ലേ? ചൂട് പോയില്ലേ ഇപ്പൊ റൂമില്?
ആ, ചൂട് പോയി തണുപ്പായി. അത് പറയ്, തണുപ്പായി എന്ന് പറ. ചൂട് പോയി തണുപ്പായി എന്ന് പറ.
AC.
ഏ?
AC.
ആ, AC ആയി അല്ലേ? നമ്മുടെ റൂമിൽ AC ആയി തുടങ്ങി അല്ലേ? അപ്പൊ നമ്മുടെ എക്സ്പെരിമെന്റ് സക്സസ് ആയില്ലേ?
ഇല്ല.
അപ്പൊ ഞങ്ങളുടെ എക്സ്പെരിമെന്റ് സക്സസ് ആയി. അപ്പൊ നിങ്ങൾ ഇതുപോലെ ചെയ്യണമെങ്കിൽ റൂം എല്ലാവരും എയർ ടൈറ്റ് ആയിട്ട് മാത്രമേ സക്സസ് ആവുള്ളൂ, എന്നാലേ കൂളിംഗ് കിട്ടുള്ളൂ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.